Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, current feelings and thoughts of your person എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? ഈ ഒരു സമയത്ത് അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരുടെ ഫീലിങ്സ് എന്താണ്? അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? ഓക്കെ, എക്സോഷൻ ആൻഡ് ഓക്കെ, ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു സെപ്പറേഷനിലാണ് തുടരുന്നത് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരു ശൂന്യത പോലെ, അല്ലെങ്കിൽ അവർ തികച്ചും ഒറ്റപ്പെട്ടിരുന്ന ഒരു സമയത്താണ് അവർക്ക് നിങ്ങളെ അവരുടെ ലൈഫിൽ അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ എത്രത്തോളം ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നെഗറ്റിവിറ്റീസ് ഉണ്ടെങ്കിൽ പോലും അത്രയും സ്ട്രഗിൾ ചെയ്ത് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ അത്രയേറെ ശ്രമിച്ചിരുന്നൊരു വ്യക്തി തന്നെയാണ്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒട്ടേറെ കാര്യങ്ങളിൽ ഡിഫറൻസസ് ഉണ്ട് എന്ന് കാണുന്നുണ്ട്. മേ ബി അത് ഏജ് ഡിഫറൻസോ അല്ലെങ്കിൽ കാസ്റ്റ് ഡിഫറൻസുകളോ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഡിഫറൻസോ ഒക്കെ ആയിരിക്കാം. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് അവരുടെ ലൈഫിലുള്ള ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് മറ്റൊരു വ്യക്തിയുടെ ഒരു ഇൻ്റർഫിയറൻസ് കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യം കൊണ്ടോ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയി പോകേണ്ടി വന്നതായിരിക്കാം. പക്ഷേ നിങ്ങളും ഈ വ്യക്തിയുമായിട്ടുള്ളൊരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരു സോൾമേറ്റോ അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിമോ കണക്ഷൻ ആയിരിക്കാം.
സോ അല്ലെങ്കിൽ അത്രത്തോളം പാസ്റ്റ് ലൈഫ് കണക്ഷൻ പോലും ഫീൽ ചെയ്തിരിക്കുന്ന അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെ ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തെ അതിജീവിക്കാനായിട്ട് ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ആ ഒരു അവയർനെസ് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട് എന്നും ഇവിടെ കാണുകയാണ്. അതായത് ഇത്രയും നാളും ശരിക്കും ഈ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻസ് ഈ വ്യക്തി മനസ്സിലാക്കിയിരുന്നില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ എൻ്റർ ചെയ്ത സമയത്ത് അവർ മനസ്സിലാക്കിയ ഏറ്റവും വലിയൊരു കാര്യം നിങ്ങളുടെ വാല്യൂ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ലൈഫിൽ എത്രത്തോളം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ സാഹചര്യങ്ങൾ അവർക്കിപ്പോൾ അതിജീവിക്കാൻ കഴിയുന്നില്ല. അതിനു വേണ്ടിയിട്ട് അവരിങ്ങനെ ഓരോ നിമിഷവും സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് വ്യക്തത വരുത്താം. ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത്? ക്ലാരിഫിക്കേഷൻ, ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത്? ഏഞ്ചൽസ് ക്ലാരിഫിക്കേഷൻ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Clarification, what do they think about you right now? ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? Clarification, yes, Page of Pentacles ആണ്. അതായത് എന്ത് ബുദ്ധിമുട്ടുകൾ അവർ ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നാലും, എത്ര നെഗറ്റീവായിട്ടുള്ള വേസ്റ്റ് ആയിട്ടുള്ള സാഹചര്യമായിരുന്നാലും അവർ നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യുമെന്നാണ് കാണുന്നത്. അത്രത്തോളം ഒരു സ്ഥാനം അവർ അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കായിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അവർ നിങ്ങളെ ഒരു ക്യൂനായിട്ടോ കിങ് ആയിട്ടോ അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഇപ്പോൾ അവർ നിങ്ങൾക്കാണ് എന്നാണ് കാണുന്നത്. എന്തിനും ഏതിനും നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകണമെന്നവർ ചിന്തിക്കുന്നുണ്ട്. മേ ബി അവരുടെ ലൈഫിൽ അവർക്കുണ്ടാകുന്ന ആ ഒരു സ്ട്രഗിൾസിനെ എല്ലാം തന്നെ അവർ അവഗണിക്കാൻ ശ്രമിക്കുകയാണ്. ഓരോ നിമിഷവും അവർക്ക് പുറത്തുനിന്നുള്ള വ്യക്തികളുടെ അതാണ് അവർ ഒപ്പോസിഷൻ ആയിരിക്കാം, അവർ അല്ലെങ്കിൽ അവർക്കുള്ള ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ആയിരിക്കാം, കരിയർ ഇഷ്യൂസ് ആയിരിക്കാം, അതെല്ലാം ഇവരെ ഓരോ നിമിഷവും സ്ട്രഗിൾ ചെയ്യിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരെ ഒരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം ഈ വ്യക്തി എന്താണ് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. എന്ത് സംഭവിച്ചാലും നിങ്ങളെ നേടിയെടുക്കും എന്നുള്ള ഒരൊറ്റ ചിന്തയിലാണ് ഈ വ്യക്തി ഇരിക്കുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. അത്രത്തോളം നിങ്ങളെക്കുറിച്ച് വളരെയധികം പോസിറ്റീവായിട്ട് അവർ ചിന്തിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഫൈവ് ഓഫ് പെൻഡക്കിൾസ്, അതായത് ഈ വ്യക്തി അത്രയേറെ വിഷമിക്കുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അവർക്ക് അത്രത്തോളം ലൈഫ് ലെസൺസ് ആണ് നൽകിയിരിക്കുന്നത്. അവർക്ക് എന്താണ് തനിച്ചിരിക്കുന്ന സമയത്തെല്ലാം അവരങ്ങനെ സങ്കടപ്പെടുകയാണ്, വേദനിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷൻ മാറിയിരുന്നുവെങ്കിൽ എന്നവർ ചിന്തിക്കുകയാണ്. Okay, and yes, കാരണം അവർക്ക് അവരുടെ ഉള്ളിലുള്ള ആ ഒരു പ്രണയം നിങ്ങളോടിപ്പോൾ തുറന്ന് പറയണം, എക്സ്പ്രസ് ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. അവർ നിങ്ങളെ ഏത് വിധേനയും കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി അവർ നിങ്ങൾക്കായിട്ടുള്ളൊരു കമ്മിറ്റ്മെൻറ്റ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാൻ ആഗ്രഹിക്കുകയാണ് ഈ ഒരു സമയത്ത്. അത്രത്തോളം അവർ നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകുന്നൊരു മൊമെൻ്റാണിത്. മേ ബി ഒരു റീഡിങ് നിങ്ങൾ വാച്ച് ചെയ്യുന്ന ആ ഒരു ടൈമിൽ തന്നെയും ഈ വ്യക്തിയിൽ നിന്നുള്ള ഒരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കാനുള്ളൊരു പോസിബിലിറ്റി ഇവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെ ലഭിക്കുന്നവർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒരു സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണ്, അവരെന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. എന്തൊക്കെ മെസ്സേജസ് ആണ് അവർ നിങ്ങൾക്ക് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത്. Messages from your person right now. ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Messages from your person right now. Okay, absence. I feel like a part of me is missing without you. Okay, അവർക്ക് നിങ്ങളെ അത്രത്തോളം മിസ് ചെയ്യുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത് അവർ. അതായത് അവരുടെ ലൈഫിൻ്റെ തന്നെ ഒരു ഭാഗം നഷ്ടമായി പോയി എന്നുള്ളതാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങളില്ലാത്തത് കൊണ്ട്. ആൻഡ് അതായത് നിങ്ങളുടെ ആബ്സെൻസ് അവരെ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ടാവാം. Broken. I feel shattered about this situation. Yes, definitely അവരുടെ സിറ്റുവേഷൻ എന്താണ് എന്ന് അവർ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ആ സിറ്റുവേഷനിൽ അവർ എത്രത്തോളമാണ് സങ്കടപ്പെട്ടിരിക്കുന്നത് എന്നാണ് ഓരോ സൂചനയും നമുക്കിവിടെ അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. Mistakes. I wish I could right my wrongs. Okay, അതായത് അവരുടെ തെറ്റുകൾ തിരുത്താനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുകയാണ്. അവരുടെ ഭാഗത്താണ് ആ മിസ്റ്റേക്ക് ഉണ്ടായിപ്പോയത് എന്നവർ പറയുകയാണ്, അക്സെപ്റ്റ് ചെയ്യുകയാണ്. I always feel connected to you. Okay, എപ്പോഴും ഈ ഒരു ഡിസ്റ്റൻസിൽ പോലും അവർക്ക് എപ്പോഴും നിങ്ങളുമായിട്ടൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. Okay, and I want to fix our connection. Okay, തീർച്ചയായിട്ടും നിങ്ങൾ വേർപെട്ട് പോയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും ആ ഒരു കണക്ഷൻ ഫിക്സ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു റീയൂണിയന് വേണ്ടിയിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And commitment. I want you to be a part of my future. Okay, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് നൽകാൻ ഇപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഫ്യൂച്ചറിൽ അവരോടൊപ്പം നിങ്ങളും അവരുടെ ലൈഫിൽ ഉണ്ടാവണം എന്ന് അവരാഗ്രഹിക്കുകയാണ്.
The way you love can never be matched. Okay, നിങ്ങൾ അവരെ പ്രണയിച്ച പോലെ ഒരു വ്യക്തിയും അവരുടെ ലൈഫിൽ ഉണ്ടാവില്ല. ഓക്കെ, അവർക്ക് അത്രത്തോളം ഒരു എന്താണ് ലവ്, എന്താണ് പ്രണയം, അല്ലെങ്കിൽ ആ ഒരു ഇഷ്ടം, ഒരു വ്യക്തിയുടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, എത്രത്തോളം ആഴത്തിൽ ഒരാൾക്ക് മറ്റൊരാളെ പ്രണയിക്കാൻ കഴിയും, പ്രണയം എന്താണ്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ കാരണം അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഒരു വേ, നിങ്ങൾ അവരെ പ്രണയിച്ച ആ ഒരു രീതി എന്ന് പറയുന്നത് അവർക്ക് ഒരിക്കലും അവർക്ക് മറ്റൊന്നുമായിട്ടും കമ്പയർ ചെയ്യാൻ കഴിയില്ല, എന്താണ് റീപ്ലേസ് ചെയ്യാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. I miss our inside jokes. Okay, തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. അതായത് നിങ്ങൾക്കിടയിലുള്ള തമാശകൾ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു സ്ട്രോങ് ഫീലിങ്സ് എല്ലാം നഷ്ടമായപ്പോഴാണ് അവർക്ക് പല കാര്യങ്ങളും കറക്റ്റ് ചെയ്യണം, ഫിക്സ് ചെയ്യണം എന്നുള്ളൊരു ഫീലിങ്സ് ഉണ്ടായത്. അതായത് തീർച്ചയായിട്ടും ഒരു അവയർനെസ് അവരുടെ ലൈഫിൽ അവർക്ക് ഉണ്ടാവുന്നു എന്ന് തന്നെയാണ് അവർ നിങ്ങളോട് വ്യക്തമാക്കുന്നത്. അത് നമ്മൾ നേരത്തെ റീഡിങ്സിൽ പറഞ്ഞ കാര്യമാണ്. അവർക്ക് ആ ഒരു തിരിച്ചറിവുണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിച്ചിരിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Okay, let's see. Yellow കളറാണ് ഫസ്റ്റ് ലഭിച്ചിരിക്കുന്നത്. ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളുണ്ട്, ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. Craze on vehicles. Letter B, short tempered, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ഒരു വ്യക്തിയാണ് മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. പെട്ടെന്ന് ദേഷ്യം വരുന്നു, വാശി പിടിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുള്ള വ്യക്തികളുണ്ട് ഇതിൽ. മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. പ്രൊഫഷണലി ഈ ഒരു ഫീൽഡിലോട്ട് പോയ വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ ഡോക്ടേഴ്സ്, നഴ്സസ് ഒക്കെ ആയിരിക്കാം. ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരുണ്ട്. Letter S, 17, letter N, 3 days ഒരു പോസിബിലിറ്റിയാണ്, ഒരു 3 ദിവസത്തിനുള്ളിൽ ഒരു പോസിബിലിറ്റി തരുന്നുണ്ട്. ലെറ്റർ എച്ച്, നമ്പർ 10, എബ്രോഡാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. വൈറ്റ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. ലെറ്റർ കെ, 26, പെട്ടെന്ന് ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പിണങ്ങുന്ന സ്വഭാവം ഉള്ള വ്യക്തികളുണ്ട്. May month, 11, letter T, letter C, 22, number 30, 19, October month, ego, and നിങ്ങളിൽ ഒരാൾക്ക് കൂടുതലായിട്ട് ഈഗോ ഉണ്ടായിരിക്കണം. 7 777, letter G, number 19, letter number 8, white butterflies, number 13, letter D, 27, 42, Long hair, നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ലോങ് ഹെയർ ആയിരിക്കാം. October month 21, letter S, 25, okay, number 8, letter M and 25, 11 11 ഒരു ഏഞ്ചൽ നമ്പറാണ്. Number 19, 29, 28, okay, black colour, April month and finally number 7. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നു എങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.